Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം നിങ്ങൾ തമ്പലൈനെ കണ്ടിട്ടുണ്ടാകും. രാശിചക്രത്തിലെ പവർഫുള്ളായ ഒരു ഗ്രഹം ബുധൻ, വിദ്യാകാരകൻ, സ്ത്രീധർമ്മവും പുരുഷധർമ്മവും വഹിക്കണ ഒരു ക്ലീബഗ്രഹം. ആ ബുധൻ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലങ്ങളാണ് പറയാൻ പോണത്. അതിനു മുമ്പായിട്ട് പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പേഴ്സണലായിട്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമായിട്ട് ഗ്രഹനില, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ എൻ്റെ ഫോൺ മുഖേനയോ കോൾ രൂപേണയോ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. കാരണം ഞാൻ ഒരു നിങ്ങൾ ഓരോ സംശയങ്ങളും പറയുമ്പോഴും അതിന് കൃത്യമായ ഗ്രഹങ്ങൾ അടിസ്ഥാനം നോക്കി, അല്ലെങ്കിൽ ഒരു ഗ്രഹം ഇന്ന രാശിയിൽ നിൽക്കുന്നുണ്ട്, ഇന്ന ഗ്രഹം ഇന്ന ഭാവത്തിൽ നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് പൊതുവായ ഒന്ന് ഒരു കാതും കൊണ്ട് ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. നമുക്ക് പന്ത്രണ്ട് രാശിയിൽ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ നോക്കി ആ ലഗ്നാധിപൻ, കാരകന്മാർ, ഓരോ ഭാവത്തിനും ഓരോ കാരകന്മാരുണ്ട്, അവരെ നോക്കിയാൽ മാത്രമേ നമുക്ക് ഒരു ഫലം പറയാൻ പറ്റത്തുള്ളൂ. ഇത് സാധാരണ രീതിയിൽ ഞാൻ പറഞ്ഞിരുന്നു, മറ്റേ അതായത് ചന്ദ്രൻ, രവി, കുജൻ, ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് പൊതുവായ കാര്യങ്ങളാണ്. ഈ ഒരു ബുധനോ അല്ലെങ്കിൽ ഈ കുജനോ ചന്ദ്രനോ അല്ല ഗ്രഹനിലയിൽ ഈ ഒരു കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. മറ്റൊട്ടനവധി കാര്യങ്ങൾ തീരുമാനിച്ചിട്ടാണ് നമ്മളൊരു ഗ്രഹനില വിശകലനം ചെയ്യണത്. ഇവിടെ ഓടിച്ചെന്നിട്ട് നക്ഷത്രം, ഒരു നക്ഷത്രം ചെയ്യാം, നേരത്തെ പറഞ്ഞു, ഒരു നക്ഷത്രത്തിൽ ജനിക്കുക, ആ നക്ഷത്രത്തിനൊരു ഫലം, ലഗ്നത്തിൽ ജനിക്കുക അതിനൊരു ഫലം, അങ്ങനെ ഒരു വ്യക്തിക്ക് രണ്ട് ഫലമില്ല. നക്ഷത്രം എന്ന് പറയുന്നത് ഒരു അടയാളം മാത്രമാണ്, അല്ലാണ്ട് നക്ഷത്രഫലം എന്ന് പറയുന്ന സംഗതിയില്ല. നമ്മുടെ കേന്ദ്ര ബിന്ദു ലഗ്നമാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾ എൻ്റെ അടുത്ത് വിമർശനമായിട്ട് വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ മോശമായിട്ട് രീതിയിൽ സംസാരിക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, എന്താണ് യഥാർത്ഥ ജ്യോതിഷം എന്താണ്? അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മായാപ്പടുവായ ജ്യോതിഷെടുത്ത് പോയിട്ട് അവർ വായി തോന്നിയത്, ഞാൻ പറഞ്ഞ മലയാളിക്കൊരു പ്രത്യേകത, എന്ത് ഫ്രീ കിട്ടിക്കഴിഞ്ഞാൽ അവിടേക്ക് ഓടും. എന്നാൽ സ്വന്തം കാര്യത്തിന് പത്ത് രൂപ പോലും മുടക്കിയിട്ട് സ്വന്തം ഒരു അവനവൻ്റെ കാര്യങ്ങൾ അറിയാൻ ആർക്കും താല്പര്യമില്ല. എത്ര പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സ്വന്തം അവനവൻ്റെ കാര്യമാണെങ്കിൽ പത്ത് രൂപ മുടക്കണം. അവിടെ രണ്ട് മിനിറ്റ് കൊണ്ട് ഫ്രീ ആയിട്ട് കിട്ടണം. അവർ ഓടി ചെന്ന് കഴിഞ്ഞാൽ പൊട്ടക്കുഴിയിലേക്ക് വന്ന് ചാടുകയുള്ളൂ. അതേപോലെ തന്നെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാരോട് ഞാൻ പറയാം, എന്താണ് യഥാർത്ഥ ജ്യോതിഷം എന്ന് അത് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മോശമായിടുക. അല്ലാണ്ട് ഒന്നും അറിയാത്ത എന്തെങ്കിലും വായി തോന്നിയത് മറ്റാളാവാൻ വേണ്ടിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റായിട്ടും വരവും വേണ്ട. അതും കൂടി ഞാൻ പ്രത്യേകിച്ച് എൻ്റെ ദുർഗ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പറയുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു കുറച്ചെങ്കിലും അറിവുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യ് എന്ന് അതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. അല്ലാണ്ട് വെറുതെ വായിക്ക് തോന്നി ആളാവാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവാം എന്ന് പറഞ്ഞ് വിമർശനമായിട്ട് വരുന്നതിൽ ഒരു അന്തസ്സും ഇല്ല എന്നുള്ളത് മനസ്സിലാവും. ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഒരു ജ്യോതിഷിലും ഞാൻ പഠിക്കാറില്ല. കേരളത്തിൽ ഒരുപാട് പാരമ്പര്യമായിട്ട് കൊണ്ടുനടക്കുന്ന, ഞാൻ പാരമ്പര്യമായിട്ട് കൊണ്ടുനടക്കുന്ന ആൾക്കാരല്ല. എന്താ പറയുക, ഒരു കുടുംബ പേട്ട് പേര് വെച്ചിട്ട് കേരളം അറിയപ്പെടുന്ന ഒരു പണ്ഡിതനല്ല. സാധാരണ ജ്യോതിഷം പഠിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു ജ്യോതിഷി എന്ന നിലയ്ക്കാണ്. പക്ഷേ യഥാർത്ഥ ജ്യോതിഷം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഞാൻ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞത് വഴിയും എൻ്റെ ജീവിതയാത്ര അനുഭവങ്ങൾ വന്ന വഴിയും ഇതെല്ലാം ഒരു ഗ്രഹനിലയിൽ നമ്മൾ ഒരു ഗ്രഹം അവിടെ നിൽക്കുന്നുണ്ട്, ഇവിടെ നിൽക്കുന്നുണ്ട്, ഇതെല്ലാം നമ്മുടെ ജീവിത യാത്രാനുഭവങ്ങൾ വരുന്നുണ്ടോ എന്നും കൂടി നോക്കിയാൽ മാത്രമേ ഇത് അനുകൂലമല്ല. അല്ലാതെ നിങ്ങൾ ഒരു എന്ത് തിരിച്ചു കഴിഞ്ഞാലും എന്ത് ഇറങ്ങി തിരിച്ചാലും ഒരു ഫലമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നെഗറ്റീവായിട്ട് വരുന്ന ആൾക്കാരോട് എന്തെങ്കിലും അടിസ്ഥാനപരമായിട്ട് അറിയെങ്കിൽ മാത്രം അടിയിൽ കമൻറ്റ് വരിക. ഇവിടെ യൂട്യൂബിൽ നോക്കൂ, എന്തോരം പേരുണ്ട് അവിടെ. ഏതെങ്കിലും ഒട്ടുമിക്ക ആൾക്കാരുടെ കമൻറ്റ് ബോക്സ് വരെ ഓഫാണ്. നമ്മളിവിടെ എന്ത് എന്താ പറയുക, നമ്മുടെ ശരീരമല്ല എന്തായാലും വേണ്ടില്ല, നമ്മൾ മുഖ നിങ്ങളെ ഡയറക്റ്റായിട്ട് മുഖത്തോട് നോക്കിയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ വിമർശനമായി വരുന്നവർക്കുള്ള മറുപടി അതാണ് പറയാൻ പറഞ്ഞത്. എന്തെങ്കിലും അറിയുന്നത് അറിയണതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ അതിനെപ്പറ്റി അറിയാം, എനിക്കിതിനെപ്പറ്റി അറിയാം എന്നുണ്ടെങ്കിൽ വിമർശനമായിട്ട് പോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ ആളാവാൻ വേണ്ടിയിട്ട് മാത്രം, അതിലൊരു അന്തസ്സും ഇല്ല എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിലാണ് ഞാൻ എൻ്റെ വീഡിയോസ് ചെയ്യുന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ദുർഗ യൂട്യൂബ് കാണുന്ന എൻ്റെ കുറച്ച് പ്രേക്ഷകരുണ്ട്, അവർക്ക് ഇതുവരെ, കാരണം എനിക്കറിയാം തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് പേരേ ഉള്ളൂ. കാരണം അതെനിക്കറിയാം, വ്യൂസൊക്കെ ഞാൻ ഞാൻ പറഞ്ഞില്ല, ദുർഗ യൂട്യൂബ് എന്ന ചാനൽ എന്നെ പോലുള്ളവരൊക്കെ കരകയറി വരാൻ കുറച്ച്, കാരണം സെലിബ്രിറ്റി അല്ലാത്ത പക്ഷം കരകയറി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ നിങ്ങളത് സ്വീകരി, എത്രമാത്രം ആൾക്കാർ ആൾക്കാർ നമ്മളെ വീഡിയോസ് സ്വീകരിക്കുന്നുണ്ട് എന്ന് പറയണത് നമ്മൾക്കത് കണ്ടറിഞ്ഞാൽ മാത്രമേ പറയുള്ളൂ. അതുകൊണ്ട് നമ്മളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ നിങ്ങൾ എന്നെ നിങ്ങളൊരു ഭാഗമാക്കുക. നമ്മൾ യഥാർത്ഥ ജ്യോതിഷം നിങ്ങളിലേക്ക് എത്തി, കാരണം പടുകുഴിയിലേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് രാശിചക്രത്തിൽ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ ബുധൻ നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, മേടം മുതൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, പന്ത്രണ്ട് രാശികൾ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കണം. ആ പന്ത്രണ്ട് രാശിയിൽ ലഗ്നം ഇവിടെ വരാം, അല്ലെങ്കിൽ ഇവിടെ വരാം, ഇവിടെ വരാം, മകരത്തിൽ വരാം, എവിടെയെങ്കിലും രാശി നിങ്ങളുടെ ഗ്രഹനിലയിൽ, നിങ്ങളുടെ സ്വന്തം ഗ്രഹനിലയിൽ ലഗ്നം ഏതെങ്കിലും രാശിയിലുണ്ടാകും. ഉത്രട്ടാതി നിങ്ങൾ പറയും, അപ്പൊ നിങ്ങൾ ചിന്തിക്കുക ലഗ്നം എവിടെയെങ്കിലും ഉണ്ടാവും. പക്ഷെ മീൻ മറ്റേ ഈ രേവതി നക്ഷത്രത്തിൽ ജനിച്ച ഒരാള് രേവതി ലഗ്നം എവിടെയെങ്കിലും രേവതി ഒരു രാശി തന്നെ ഉണ്ടാവുള്ളൂ, അത് മറ്റേ മീനത്തായിരിക്കുള്ളൂ. ആ രേവതി വേറെ എവിടെയും സഞ്ചരിക്കുന്നില്ല, നിൽക്കുന്നില്ല. ലഗ്നമാണ് കേന്ദ്രം. ലഗ്നം എവിടെ ഏതെങ്കിലും രാശി ഉണ്ടാവും, രേവതി അവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ രേവതി മറ്റേ ജനിക്കുമ്പോൾ ഒരു ഫലം, ലഗ്നത്തിൽ ജനിക്കുമ്പോൾ ഒരു ഫലം, അങ്ങനെ യാതൊരു ഫലം ഇല്ല എന്ന് പറയുന്നത്. ഇതൊക്കെ ജനങ്ങളെ എങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് അയ്യായിരം ആറായിരം ഏഴായിരം വ്യൂസൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വായിൽ തോന്നിയത് എന്ത് എന്ത് പറഞ്ഞിട്ടും അത് ജനങ്ങളിലേക്ക്, ജനങ്ങൾ ഇതും പറയില്ലേ, മലയാളികൾക്ക് ബുദ്ധി മറ്റേ എന്താ പറയുക, നല്ല വിവരമുണ്ട്, കഴിവുണ്ട്, വിദ്യാഭ്യാസ ഉണ്ട്, പക്ഷെ ചിന്തിക്കാനുള്ള കുറച്ച് കുറവാണ്. കാരണം എന്ത് ഫ്രീ ആയി കിട്ടുന്നോ അവിടെ പൈസ മുടക്കില്ലല്ലോ. സ്വന്തം കാര്യം അറിയണമെങ്കിൽ പൈസ മുടക്കേണ്ടടുത്ത് പൈസ മുടക്കി പോവുക, അല്ലെങ്കിൽ മായാപ്പടുവായ ജ്യോതിഷെടുത്ത് കൈപ്പെട്ടിട്ട് ജീവിതകാലം വരെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അത് ദുഃഖിക്കും. കാരണം ഇവിടെ ഒരു കുഞ്ഞിൻ്റെ ആയുർ ഒരു കുഞ്ഞിൻ്റെ ഗ്രഹനില ഞാൻ ഇട്ടിരുന്നു, ഒരു ആയുർദോഷം എന്ന് പറഞ്ഞിട്ട്. അവിടെ ഒരു ആറ് വയസ്സുള്ള കുഞ്ഞ്, അയാൾ ഫേസ്ബുക്കിൽ എനിക്ക് പത്തിരുപത് ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ട്, ജ്യോതിഷ ഗ്രൂപ്പ്. അതിലൊരു വ്യക്തി ആ കുഞ്ഞിനെ പറ്റി പറഞ്ഞത് കേൾക്കുമ്പോൾ ഞാൻ അതിൻ്റെ മറ്റേ സ്ക്രീൻഷോട്ട് അടക്കം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ ആ ആ മറ്റേ ജ്യോതിഷ സ്നേഹി അല്ല ആ സുഹൃത്ത്, ആ കൊച്ചിൻ്റെ അച്ഛൻ ഈ ഒരു കമൻറ്റ് കണ്ടിട്ട്, അല്ലെ ഇപ്പം രണ്ട് മൂന്നൊരു കമൻറ്റ് കണ്ടിട്ട് അയാൾ ജീവിതകാലം വരെ ആ കൊച്ചിന് വേണ്ടിയിട്ട് ദുഃഖിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു കാരണവശാലും ഇതേപോലെ നിങ്ങൾ നിങ്ങൾ ഫ്രീ എന്താ പറയുക, കൃത്യമായ രീതിയിൽ നല്ല നിങ്ങൾ സ്വന്തം അറിയാണ്ട് ഫ്രീ കിട്ടുന്നിടത്ത് ഓടിപ്പോകാണ്ട്, അല്ലെങ്കിൽ ഒരു കൂർഫലം കേട്ട് രാഹു കേതു മാന്തി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാണ്ടിരിക്കുക. ഇവിടെ പന്ത്രണ്ട് രാശിയിൽ സൂര്യചന്ദ്രന്മാരടക്കം ഏഴ് ഗ്രഹങ്ങളുള്ളൂ. രാഹു കേതു ഗുളിയൻ മാറ്റിക്കളയുക. അപ്പം ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ നമുക്ക് ഉദാഹരണ ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ മേ കുംഭം ലഗ്നം എടുക്കാം. കുംഭലഗ്നം നിങ്ങളുടെ ഗ്രഹനിലയിൽ ലഗ്നം എവിടെയെങ്കിലും ഉണ്ടാകൂട്ടോ. ഞാൻ ഈ കാരണം ഏതൊക്കെ രാശിയിലുണ്ടോ അത് ഒന്നാം ഭാവം. എവിടെ നിന്ന് കഴിഞ്ഞാൽ ലഗ്നം ലാന്ന് എഴുതിയിട്ടുണ്ടാവും. ഇതേ ലാന്ന് എഴുതിയിട്ടുണ്ട്. ഇനി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഈ കാച്ചിക്കുറുക്കി കാച്ചിക്കുറുക്കി, അല്ലെങ്കിൽ നിങ്ങളോട് വീണ്ടും വീണ്ടും രണ്ടാമത് ഒരു വ്യക്തി പറഞ്ഞു, രണ്ടാമത് ചർച്ച, അതായത് റിപ്പീറ്റ് ഒഴിവാക്കാൻ പറഞ്ഞു പരമാവധി. പക്ഷെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യണത്. ഒന്നും കൂടി ലാന്ന് എഴുതിയിട്ടുണ്ടാവും. ആ ലാ മുതലാണ് ഒന്നാം ഭാവം, മേടം മുതലാണ് നമ്മുടെ രാശി എണ്ണി തുടങ്ങുന്നത്. ജീവിത യാത്രാനുകൾ ചിന്തിക്കുന്നത് ലഗ്നം മുതലാണ്. ഈ ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങൾ. അപ്പോൾ ഈ ലഗ്നത്തിൽ ഒന്നാം ഭാവമായിട്ട് കാണുക. ഈ ലഗ്നത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ ഈ ലഗ്നം ഒന്നാം ഭാവമായിട്ട് കാണുക. ഈ ലഗ്നത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ, അതായത് ഈ കുംഭലഗ്നം, ഏതെങ്കിലും ലഗ്നമായിട്ട്, ഞാൻ ഉദാഹരണം മാത്രമേ ഉള്ളൂ, ഏത് ലഗ്നമായിരിക്കട്ടെ, ഈ ലഗ്നഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ഫലമുണ്ട്. പക്ഷെ ബുധൻ ലഗ്നത്തിൽ ദിഗ്ബലമുണ്ട്. ഇവിടെ ഗുളിയനെ കയറി പിടിച്ചിട്ട് ഇവിടെ നാളെ ഒരു കൊച്ചു, ആ കൊച്ചിന്റെ വൃശ്ചിക ലഗ്നമാണ്, മറ്റേ ഒരു ജാതകത്തിൽ ഒരു ഒരാളുടെ ഗ്രഹനിലയിൽ ബുധൻ ലഗ്നത്തിൽ ദിഗ്ബലത്തോടു കൂടി നിൽക്കുകയാണ്, ഏതോ രാശിയാണ് പറയുന്നത്. അവിടെ ഗുളിയൻ നിന്നുകൊണ്ട് ആ ദിഗ്ബലത്തോടു കൂടി നിൽക്കണ ഗ്രഹത്തിലെ ബുധനെ കണ്ടില്ല, ഒരു ഗുളിയനെ വേറെ പിടിച്ചു, അവിടെ ആയുർദോഷം ഉണ്ടെന്ന് പറഞ്ഞു. ഇതാണോ ജ്യോതിഷം? ഇതല്ല ജ്യോതിഷം. ഇതൊക്കെ വെറും അസംബന്ധമായ രീതിയിൽ ജ്യോതിഷം കുറെ പാരമ്പര്യമായിട്ടോ കുറെ സർവാടുപരമായിട്ടോ ഒന്നും പഠിച്ചുകൊണ്ട് കാര്യമില്ല. ജ്യോതിഷം സ്കാൻ ചെയ്യാൻ പഠിക്കണം, അല്ലാണ്ട് കുറച്ച് സംസ്കൃതം പറഞ്ഞിട്ട് ആളാവാൻ വേണ്ടിയിട്ടൊന്നും അവിടെ ആളാവത്തില്ല. യഥാർത്ഥ രീതിയിൽ ജ്യോതിഷം എങ്ങനെയാണ് വിശകലനം ചെയ്യേണ്ടത് അതറിയണം. അല്ലാണ്ട് ഏത് കണ്ണുപൊട്ടറും നക്ഷത്രഫലം പറയാൻ പറ്റും, ആർക്കും പറയാൻ പറ്റും. അപ്പോൾ ലഗ്നഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ ദിഗ്ബലമുണ്ട്, അത് ആ ഒരു ആ രാശിക്കൊരു ബലമുണ്ട്. അപ്പൊ ലഗ്നത്തിൽ അതുമാത്രമല്ല, ബുധൻ എന്ന് പറയുന്നത് ശുഭനായ ഒരു ഗ്രഹമാണ്, ഒരു എല്ലാം കൊണ്ട് ശുഭത്വമായ ഒരു പാണ്ഡിത്യമുള്ളൊരു ഗ്രഹമാണ്. ആ ബുധൻ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ ആചാര്യൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ദീർഘായുസ് ഉണ്ടാകുന്നാണ് പറയുന്നത്. സാധാരണ ഈ ഒന്നും എട്ടും തമ്മിലുള്ള ബന്ധമാണ് പറയുന്നത് ദീർഘായുസ്. ഒരു ഒന്നും എട്ടും ഒരു ഗ്രഹം വഹിക്കുകയാണെങ്കിൽ ദീർഘായുസ് സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ ലഗ്നത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ ഗുളിയനുണ്ട്, സർപ്പനുണ്ട്, അതിൻ്റെ കൂടെ കേതുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു കാരണവശാലും ഭയപ്പെടേണ്ട. ഇവർ മൂന്ന് പേര് അമ്പേ മാറ്റി വെക്കുക, എന്നിട്ട് ബുധനെ മാത്രം ഗ്രഹമായിട്ട് കാണുക, മറ്റൊരു വേണ്ട. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഗാലക്സിയിൽ ഈ ഈ രാഹു കേതു ഗുളിയൻ മാത്രമല്ല, ഒട്ടനവധി ഗ്രഹങ്ങളുണ്ട്. അവർ വെച്ചിട്ട് എന്തുകൊണ്ട് ഇവിടെ ഫലം പറയുന്നില്ല? അപ്പൊ അതിനെ നോക്കണ്ട. ബുധൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ദിഗ്ബലമുണ്ട്, ദീർഘായുസ്, മധുരമായും സമർത്ഥമായും സംഭാഷണം ചെയ്യുന്നവൻ എന്നാണ് പറയണത്. അതായത് ദീർഘായുസ്, മധുരമായും സമർത്ഥമായും സംസാരിക്കുന്നവൻ, അതുപോലെ തന്നെ സർവശാസ്ത്രങ്ങളെയും അറിയുന്നവൻ. അതിന് ബുധൻ അത്യന്തം പാണ്ഡിത്യത്തിന്റെ ഒരാളാണ്. അതായത് ഈ എല്ലാം കൊണ്ട് പവർഫുള്ളായ ഒരു ഗ്രഹം തന്നെയാണ്. രാജകൊട്ടാരത്തിൽ രാജ ഒരു രാജ ഈ രാ നമ്മുടെ എന്താ പറയാ ഈ ഗ്രഹങ്ങളെ രാജകൊട്ടാരമായിട്ട് കണ്ട് ആ ഗ്രഹങ്ങളെ ഗ്രഹങ്ങളിൽ എന്താ പറയുക ബുധൻ എന്ന് പറഞ്ഞ രാജകുമാരനാണ്. ആ രാജകുമാരൻ എന്ന് പറയുക പൺ എന്താ പറയുക പാണ്ഡിത്യത്തിൻ്റെ ഒരാളാണ്. അതാണ് സർവശാസ്ത്രങ്ങളെയും അറിയുന്നവൻ എന്നാ പറയുന്നത്. അപ്പൊ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ ബുധൻ ഒന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ദീർഘായുസ്, അതേപോലത്തെ മധുരമായി സംഭാഷണം ചെയ്യുന്നവൻ, അതേപോലെ തന്നെ സർ സർവശാസ്ത്രങ്ങളിൽ അറിയുന്നവൻ എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ടാം ഭാവത്തിൽ, അതായത് ഞാൻ മാർക്കിട്ട് ചെയ്യണമെന്ന് പറയണത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ നമ്പർ ഇട്ടിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഓടി ഒരു ഗ്രഹനില കാണുമ്പം ഒന്നാം രാശി രണ്ടാം രാശി എന്ന് പറഞ്ഞ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ മാർക്ക് ഇട്ടിട്ട് പറയുന്നത്. രണ്ടാം ഭാവത്തിൽ പറയുകയാണെങ്കിൽ ബുധന് രണ്ടിൻ്റെ വിദ്യാകാരകനാണ്. അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുമ്പോൾ ബുദ്ധിയെ ചിന്തിക്കുന്നത് ബുദ്ധിയുടെ കാരകൻ ബുധനാണ്. രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ബുദ്ധി സാമർഥ്യം കൊണ്ട് സമ്പാദിച്ച പണം, അതേപോലെ ആ സ്വത്തുക്കളോട് കൂടിയും, അതേപോലെ തന്നെ കവിയാകാം, അതേപോലെ തന്നെ ശുദ്ധമായ വാക്ക് ശുദ്ധ വാക്ക് രണ്ടുകൊണ്ട് വാക്ക് ചിന്തിക്കുന്നത് നല്ല സംഭാഷണം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. നല്ലതുപോലെ ഭക്ഷണം അല്ലെങ്കിൽ മൃഷ്ടാന ഭോജനം, നല്ലതുപോലെ മൃഷ്ടാന ഭോജനം കിട്ടുന്ന ഒരു വ്യക്തിയായിരിക്കും എന്നാണ് പറയണത്. അതേപോലെ തന്നെയാണ് മൂന്നാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ, മൂന്നാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ അത് ഗുണദോഷമായിട്ടാണ് പറയണത്. അതായത് ശൂരനും മധ്യായുസ് എന്നാ പറയണത്. അത് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം മൂന്ന് എന്ന് പറയുന്നത് ഉപജയ രാശിയാണ്. ഞാൻ പറയുന്നത് മൂന്നാം ഭാവം ഉപജയ രാശിയാണ്. അവിടെ മറ്റേ ഈ എല്ലാ ഗ്രഹങ്ങൾക്കും പറയും ദോഷവുമുണ്ട് ഗുണമുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണദോഷമായിരിക്കും. മധ്യായുസ് ചിന്തിക്കണമെങ്കിൽ ശനീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. ഇത് പൊതുവായ ഫലമാണ് ഞാൻ പറഞ്ഞു. ഈ ഒരു കാര്യം വെച്ചിട്ട് എൻ്റെ അടി കമൻറ്റ് ബോക്സിന് അടിയിൽ വന്നിട്ട് നെഗറ്റീവ് പറയരുത്. കാരണം ഇത് ഒരു ആചാര്യൻ പൊതുവായ രീതിയിൽ മാത്രം പറയണ കാര്യങ്ങൾ എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അപ്പൊ മൂന്നാം ഭാവത്തിൽ നിന്നാൽ ശൂരനും മധ്യായുസ് ഉള്ളവനെന്ന് പറയണത്, അതേപോലെ നല്ല സഹോദരങ്ങൾ ഉള്ളവൻ, അതേപോലെ തന്നെ പരിശ്രമശാലി. അതായത് മൂന്നാം ഭാവം കൊണ്ട് സഹോദരങ്ങളിൽ ഒരു സാഹസിക പ്രവർത്തനങ്ങൾ ഇത്യാദി കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ ഈ ബുധൻ ഒരു പക്ഷിഗ്രഹമാണ്. കാരണം വിദേശ സൂചനകളും അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നതാണ്. അപ്പോൾ ശൂരനും മധ്യായുസ് ഉള്ള ആ മധ്യായുസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം മധ്യവയസ്സ് ഉള്ള ആയുസ് ഉണ്ടാകുള്ളൂ എന്ന് പറയുന്നത്. പക്ഷെ അതുകൊണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആയുസ് എന്ന് പറയുന്നത് നിരൂപിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് പറയുന്നത്. അതുപോലെ സഹോദരങ്ങളെ എന്താ പറയുക, നല്ല സഹോദരങ്ങൾ ഉണ്ടായിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും എന്നാണ് പറയണത്. അതൊരു പരിശ്രമത്തിലൂടെ, അതായത് സ്വന്തം കഴിവിലൂടെ സ്വപ്രയത്നത്തിലൂടെ എന്താ പറയുക മുന്നേറുന്ന ഒരാളായിരിക്കും. പക്ഷേ അവിടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ദരിദ്രൻ ആവും എന്നാണ് പറയുന്നത്. അപ്പൊ മൂന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഗുണദോഷമാണ് പറയണത്. ഇനി പറയുന്നത് നാലാം ഭാവത്തിൽ. നാലാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ നാല് ഒരു കേന്ദ്ര സ്ഥാനമാണ്, മൂന്ന് ഒരു ഉപജയരാശിയാണ്. അപ്പൊ നാലാം ഭാവം ഒരു കേന്ദ്ര ഭാവത്തിൽ നാല് കൊണ്ടാണ് വീട്, വാഹനം, അതുപോലെ തന്നെ മാതാവിന് ചിന്തിക്കുന്നത്. അങ്ങനെ ഒട്ടനവധി സുഖ സ്ഥാനം നാല് കൊണ്ടാണ് ചിന്തിക്കുന്നത്. അതിന് നാലാം ഭാവത്തിന് ഒരു കാരകൻ. ഇവിടെ നാല് എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഭാവമാണ്. നാലാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നും പറയണ്ട, പണ്ഡിതൻ അതാണ് പറയണത്. അത് ശുഭനായ ഒരു ബുധനൊക്കെ അത്യന്തം പവർ. ഇവിടെ ഒരു ത്രൈണതയുണ്ടാകും. ബുധൻ അതായത് സ്ത്രീധർമ്മവും പുരുഷധർമ്മവും വഹിക്കുന്ന ഒരാളാണ്. അപ്പൊ ബുധൻ എന്ന് പറയണത് ഒരു പാവന്റെ കൂടെ കൂടുമ്പോൾ, അത് ശനിയോ രവിയോ കുജന്റെ കൂടുമ്പോൾ അവരെ കൂടെ സപ്പോർട്ട് ചെയ്യും. ഇവിടെ നിങ്ങളൊരു കൂട്ടുകാരായിട്ടായിട്ടൊക്കെ ഒന്നിച്ച് കൂട്ട് ഒരു കൂട്ട് നല്ലൊരു കൂട്ടുകാരായിട്ട് കൂടുമ്പോൾ നിങ്ങൾ കുറച്ചു കാലം ആ നല്ലൊരു കൂട്ടുകെട്ടിലേക്ക് പോകും. പക്ഷെ മോശമായ കൂട്ടുകെട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ആ രീതിയിലേക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ നല്ലവന്റെ കൂടെ കൂടുമ്പോൾ നല്ലവനായും മോശപ്പെട്ടവന്റെ കൂടെ കൂടുമ്പോൾ മോശപ്പെട്ടവനാവും. അതാണ് ഈ ബുധന്റെ സ്വഭാവം. അതാണ് ക്ലീബഗ്രഹം എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ശുഭൻ എന്ന് പറയുന്നത് എല്ലാ ഗ്രഹങ്ങൾക്കും ഏത് എല്ലാ ഗ്രഹങ്ങൾക്കും ഇഷ്ടമുള്ള ഒരു ഗ്രഹം കൂടിയാണ്. അവിടെ ദോഷം പറയുന്നില്ല. അതാണ് പറയുന്നത് പണ്ഡിതനാകും എന്നാണ് പറയുന്നത്. സമർത്ഥമായ വാക്കുകൾ, സുഖവും ബന്ധുക്കളും ഭൂമി ധാന്യവും അനുഭവിക്കാനും അനുഭവ കിട്ടാൻ സാധ്യത കൂടുതലാണ്. അതായത് പണ്ഡിതൻ, സാമർ സമർത്ഥമായ വാക്കുകൾ, സുഖം, മാതാവിൻ്റെ സ്നേഹം, അതേപോലെ തന്നെ ഭൂമി, ധന്യമായ, അതായത് ധന്യമായ മറ്റേ വാക്കുകൾ, ധന എന്താ പറയുക, നമ്മളതേപോലെ തന്നെ ധാന്യങ്ങൾ അനുഭവിക്കാൻ സാധ്യത കൂടുതൽ ഉണ്ടാകും എന്നാണ് പറയുന്നത് നാലാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ. അടുത്തത് പറയണത് അഞ്ചാം ഭാവത്തിൽ. അഞ്ചാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ അഞ്ച് എന്ന് പറയണത് നാലൊരു കേന്ദ്രവും അഞ്ച് എന്ന് പറയുന്നത് ഒരു ത്രികോണവുമാണ്. അതായത് നാ നമ്മുടെ ഏതെങ്കിലും രാശിചക്രത്തിൽ നാല് ഒന്ന് ലഗ്നം ഒന്ന് നാല് ഏഴ് പത്ത് അങ്ങനെ നാല് ഭാവങ്ങളില് ശുഭഗ്രഹങ്ങളായ ഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ അത് മറ്റേ ആ ജീവിത യാത്രാനുഭവങ്ങൾ അവർക്ക് ക്ലേശകരമില്ലാതെ മുന്നോട്ട് പോകാം. അത് കേന്ദ്രഭാഗം, കാരണം വർത്തമാനകാലമാണ് നാല് ഏഴ് പത്ത്. അഞ്ച് ഒമ്പത് ഭൂതകാലമാണ്. അപ്പോൾ ഒരു ത്രികോണ രാശിയിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, അതായത് ബുദ്ധിയുടെ കാരകനാണ് ബുധൻ, അഞ്ചിൽ നിൽക്കുമ്പോൾ എന്ന് പറയണത് എന്താ? വിദ്യാസുഖവും, വിദ്യ കിട്ടാം. കാരണം ബുദ്ധി ഉപയോഗിച്ച് അവന്റെ അഞ്ച് അഞ്ചാം ഭാ ഇവിടെ അഞ്ചാം ഭാവാധിപനെ നോക്കണം. അഞ്ചിന്റെ ബുദ്ധിയെ ചിന്തിക്കണത് അഞ്ച് കൊണ്ടാണ്. അതിന്റെ കാരകൻ ബുധനാണ്. കാരകൻ അഞ്ചിൽ നിൽക്കുമ്പോൾ സ്വബുദ്ധി കൊണ്ട് ബുദ്ധി ഉപയോഗിച്ച് വിദ്യ സുഖവും വളരെ പുത്രന്മാർ ഉള്ളവനും, കാരണം അഞ്ചാം ഭാവം സന്താന ഭാവം കൂടിയാണ്, വളരെ പുത്രന്മാരുള്ള ഉള്ള ആളാവാ സാധ്യതയുണ്ട് എന്നാണ് പറയണത്. അതുപോലെ തന്നെ മന്ത്രശാസ്ത്രങ്ങൾ, അതായത് പൂജ, മറ്റേ അതുപോലെ തന്നെ ഹോമ, അങ്ങനെയുള്ള പൂജ മന്ത്രങ്ങളെല്ലാം പഠിക്കണ ഒരു പണ്ഡിതൻ അല്ലെങ്കിൽ അതിൽ ശാസ്ത്രജ്ഞനാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. വിദ്യ, സുഖം, അതേപോലെ വളരെ പുത്രന്മാർ, അതേപോലെ തന്നെ മന്ത്രശാസ്ത്രങ്ങൾ തൽപരൻ എന്നാണ് പറയണത്. ഇനി അടുത്ത എന്ന് പറയുന്നത് ആറാം ഭാവത്തിൽ ആറാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാർക്കിട്ട് പോണത് കേട്ടോ. അതേപോലെ തന്നെ ആറാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ എന്ന് പറയണത് അവിടെയും ഒരു കുറച്ച് വലിയ രീതിയിൽ നല്ലത് പറയണില്ല, ഗുണദോഷമായിട്ടാണ് പറയണത്. ആറാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ ദേഷ്യമുള്ള ആളായിരിക്കാം, അതായത് കോപശീലൻ ആയിരിക്കും എന്നാണ് പറയണത്. അതേപോലെ തന്നെ പറയണത് വിവാദശീലൻ, മറ്റുള്ളവരിൽ നിന്ന് വിവാദം കേൾക്കാനിട വരാം, അതായത് മോശമായ പേര് കേൾക്കാൻ വരാം. അതേപോലെ തന്നെ ശത്രുക്കളെ നശിപ്പിക്കുന്നവനും, അവിടെയാണ് ഗുണദോഷമെന്ന്, അതായത് വിവാദം കേൾക്കും, അതേപോലെ തന്നെ നമ്മൾക്ക് എന്താ പറയുക ദേഷ്യമുള്ള ആളായിരിക്കും, എന്നാൽ ശത്രുക്കളെ വിജയിക്കുന്ന ഒരാളായിരിക്കും. അവിടെ ദോഷവും പറഞ്ഞു ഗുണവും പറഞ്ഞു. അതേപോലെ തന്നെ അലസ സ്വഭാവം. ബുധൻ എന്ന് പറയുന്നത് കുറച്ച് എന്താ പറയുക, ഒരു രാജകുമാരനാണ്, കുറച്ച് അലസത ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയണത്. പക്ഷേ ആറാം ഭാവത്തിലൊരു രോഗസ്ഥാനമാണ് രോഗസ്ഥാനമാണ്. അതേപോലെ തന്നെ കഠിന വാക്കുകൾ, പെട്ടെന്ന് നല്ലത് രൂക്ഷമായ വാക്കുകൾ ഉപയോഗിക്കുന്ന ആളായിരിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ദേഷ്യം, അതേപോലെ തന്നെ വിവാദശീലം, മറ്റുള്ളൊരു വിവാദം കേൾക്കാത്ത ആള ഉണ്ടാകാം. അതേപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് വിജയം ഉണ്ടാകുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതേപോലെ തന്നെ കഠിനമായ വാക്കുകൾ, അലസൻ എന്നൊക്കെ എന്നിവ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ആറാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ. അടുത്തത് ഏഴാം ഭാവത്തിൽ. ഏഴാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ പറയണത് അത് ഏഴ് വിവാഹഭാവമാണ്. ഒരു ജീവിത പങ്കാളി എങ്ങനെയായിരിക്കണം, അതായത് വരുന്നൊരു ജീവിത, അതായത് വിവാഹ സംബന്ധമായിട്ട് ഒരു ജീവിത പങ്കാളി എങ്ങനെയായിരിക്കും എന്ന് ചിന്തിക്കുന്നത് ഏഴാം ഭാവം കൊണ്ടാണ്. ഏഴാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞ് ശുഭഗ്രഹമാണ്. അതുപോലെ ആ ഏഴിൽ ബുധൻ നിന്ന് ഒരു ത്രൈണതയുണ്ടാകും. അതുപോലെ വിദേശ ഒരു പക്ഷിഗ്രഹമാണ് ബുധൻ, വിദേശ സൂചന തരുന്നുണ്ട്. ഇവിടെ ഏഴിലേക്ക് ശനി നിന്ന്, ശനിക്ക് ഏഴിൽ ദിഗ്ബലമുണ്ട്, അത് നമ്മൾ പിന്നീട് പറയാം. ഇവിടെ ബുധൻ ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ എന്താണ് പറയണത്? അതായത് വിദ്വാൻ, അത് വിദ്വാൻ എന്ന് പറഞ്ഞാൽ ഈ പണ്ഡിതനെ പോലെ തന്നെ വിദ്യ എല്ലാ സർവ്വശാസ്ത്രങ്ങളെ ശാസ്ത്രങ്ങളെയും എല്ലാം നല്ല ഗ്രഹിച്ച് ബുദ്ധിയോടുകൂടി ചെയ്ത് ആ അതിൽ എന്താ പറയുക വിദ്വാനായിരിക്കും എന്നാണ് പറയണത്. അപ്പോൾ അതേപോലെ തന്നെയാണ് മനോഹര വേഷധാരി, ഇത് വൃത്തിയുള്ള വേഷധാരി, അതാണ് പറയുന്നത്. ഏഴില് ബുധൻ നിന്ന് കഴിഞ്ഞാൽ മനോഹരമായ, അതായത് അലങ്കാരമായ, നമ്മുടെ ഡിസൈൻ പോലെ നമ്മൾ പറയില്ലേ, നല്ല ഭംഗി വൃത്തിയോട് കൂടിയ അലങ്കാരത്തോടു കൂടിയ വസ്ത്രധാരിയായിരിക്കും എന്നാണ് പറയണത്. അതേപോലെ തന്നെയാണ് സർവ മഹിമ ഉള്ളവൻ, സർവമഹിമ, എല്ലാ സൗഭാഗ്യങ്ങളും, മഹിമ, കീർത്തി, പ്രശസ്തി ഇങ്ങനെയുള്ളവനായ ആളാവാൻ സാധ്യതയുണ്ട്. പിന്നെ പറയുന്നത് ധാരാളം, അതായത് മറ്റു എന്താ പറയുക, ബുധൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ ധാരാളം ഭാര്യമാരുണ്ടാകും എന്നാണ് പറയണത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയേ ചെയ്യരുത്. ധാരാളം ഭാര്യമാർ വെച്ചാൽ ഇഷ്ട ഒരുപാട് പേരോട് ഇഷ്ടം തോന്നും, അങ്ങനെയാണ് പറയുന്നത്. മറ്റുള്ള ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു സ്നേഹമുള്ള ആ വ്യക്തി ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയണത് ഒന്നും കൂടി പറയാം, വിദ്വാൻ, മനോഹരമായ വേഷധാരിയായിരിക്കും, സർവമഹിമയുള്ളവൻ, അതേപോലെ തന്നെ ഭാര്യ, നല്ല സ്നേഹസംബന്ധമായ ഭാര്യ ഉണ്ടാവാൻ സാധ്യതയിരിക്കണം. കാരണം ബുധൻ സ്ത്രീഗ്രഹവുമാണ്, ഒരു പുരുഷധർമ്മം വഹിക്കുന്നത് കൊണ്ട് ആചാരം പറഞ്ഞിരിക്കുന്നത് പല ഗ്രന്ഥങ്ങളിലും പല രീതിയിലാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് കേട്ടിട്ട് നിങ്ങൾ എൻ്റെ ഏഴാം കമൻറ്റ് ബോക്സിൽ നിന്നിട്ട് എൻ്റെ ഏഴിൽ ബുധനുണ്ട്, എനിക്ക് ധാരാളം ഭാര്യയില്ല, എനിക്ക് ഒരാളുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നെഗറ്റീവായിട്ട് വരണ്ട. ഇത് പൊതുവായ രീതിയിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അടുത്തത് എട്ടാം ഭാവത്തിൽ.
എട്ടാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ പറയണത്, എട്ടാം ഭാവത്തിൽ അതും ആറ് ആറാം ഭാവം മോശ ഗുണദോഷമാണ് പറയണത്. അത് എട്ടാം ഭാവം ഗുണദോഷമാണ് പറയണത്. എട്ടാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയണത്? കേൾവി കേട്ടവനും ദീർഘായുസ് ഉൾ എന്താ ദീർഘായുസ് ഉള്ളവനാന്ന് പറയുന്നത്. അത് എട്ട് എന്ന് പറയുന്നത് ബുധൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും പറയും എട്ട് മരണം ദുഃഖം വേർപാടാണ്. പക്ഷെ എട്ടും ഒന്നും തമ്മിലുള്ള ബന്ധം വരണം, അവിടെയാണ് ദീർഘായുസ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എട്ടും ഒന്നും തമ്മിലുള്ള ബന്ധം, എട്ടിൽ വ്യാ ബുധൻ നിന്ന് കഴിഞ്ഞാൽ ദീർഘായുസ് പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ദീർഘായുസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നിരൂപിക്കാനേ പറ്റാത്തൊരു കാലഘട്ടമാണ്, അതും കൂടി മനസ്സിലാക്കുക. അതേപോലെ തന്നെ കുലത്തെ ഭരിക്കുന്നത്, കുലം, സ്വന്തം കുലത്തെ, ആ നിങ്ങൾ പറയില്ലേ നമ്മളൊരു കുലം, നമ്മുടെ ഗ്രഹ തറവാടുപരമായിട്ടുള്ള ആ കുലത്തെ അവിടെ അയാൾ ഭരിക്കുന്ന ആളാവാം. അതുപോലെ തന്നെ രാജ്യ സുഖങ്ങൾ കിട്ടാനുള്ള സർക്കാരിൻ്റെ ഗുണങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് പറയണത്. അവിടെ ബുധൻ ശുഭനായതുകൊണ്ട് എട്ട് എന്ന് പറയുന്നത് മരണം ദുഃഖം വേർപാടാണ്, അവിടെയും ഗുണദോഷമാണ് സംഭവിക്കുക എന്നാണ് പറയുന്നത്. അത് ശ്രേഷ്ഠനുമാണെന്ന് പറയുന്നത്. അപ്പൊ അവിടെ വലിയ ദോഷം പറയുന്നില്ല. അതായത് കേൾവി കേട്ടവനും ദീർഘായുസുള്ളവനും കുലത്തെ ഭരിക്കുന്നവനും അതേപോലെ തന്നെ ശ്രേഷ്ഠനും ആയിരിക്കും എന്നാണ് പറയണത്. ഒമ്പതാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ സ്പീഡാക്കി പോവാണ് മഴക്കാറുള്ളത് കൊണ്ട്. വിദ്യയും ധനവും ആചാരവും ധർമ്മവും ഉള്ളവൻ അതിസമർത്ഥൻ എന്നാണ് പറയുന്നത്. ഒമ്പതിൽ നിങ്ങൾ രാശിചക്രത്തിൽ എവിടെയെങ്കിലൊക്കെ ഒമ്പതിൽ ബുധ ബുധൻ ഉണ്ടാകും. ഒമ്പത് എന്ന് പറയുന്നത് ഒരു ത്രികോണ രാശിയാണ്, അഞ്ച് ത്രികോണ രാശിയാണ്, ഏഴ് എന്ന് പറയുന്നത് കേന്ദ്ര രാശിയാണ്. അപ്പം നാലും ഏഴിന്റെ പറഞ്ഞ് ഒമ്പത് എന്ന് ത്രികോണ രാശി. ഈ ഒമ്പതാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ വിദ്യയും ധനവും ആചാരവും ധർമ്മവും ഉള്ളവൻ അതിസമർത്ഥൻ എന്നാണ് പറയുന്നത്. അപ്പൊ സർവ ഉപജയ രാശിയാണ് ഒമ്പത്. നല്ല ഗുണങ്ങളാണ് പറയണത്. നിങ്ങളുടെ ജാതകത്തിലേക്ക് ഒമ്പതിലൊക്കെ ബുധനുണ്ടെങ്കിൽ നല്ല അനുഭവങ്ങൾ തീർച്ചയായിട്ടും കിട്ടും. പക്ഷെ എത്ര അനുഭവം ഉണ്ടെങ്കിൽ നമ്മുടെ സ്വകർമ്മമില്ലാതെ എത്ര വലിയ നല്ല ജാതകമാണെങ്കിലും അനുകൂലത്തിൽ വരുന്നില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അടുത്തത് പത്താം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ പത്താം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ പറയണത്, അതായത് പത്ത് ഒരു കേന്ദ്രമാണ്. നാല് ഏഴ് പത്ത് ലഗ്നം, അത് ഒന്ന് നാല് ഏഴ് പത്ത് ഒരു കേന്ദ്ര ഭാവമാണ്. ആ പത്താം ഭാവത്തിൽ എന്ന് പറയുന്നത് ആരംഭിച്ച ജോലി ആരംഭിച്ച ജോലി എന്ത് കാര്യമായാലും അത് സാധിക്കുന്നവൻ, എത്ര പ്രയത്നമുണ്ടെങ്കിലും അത് സാധിച്ചെടുക്കുന്നവനായിരിക്കും. നല്ല വിദ്യ ഉള്ള ആളായിരിക്കും, അത് ബലവും ബുദ്ധിയും ഉള്ളവനായിരിക്കാം. അത് സർ മറ്റേ സൽപ്രവൃത്തി ചെയ്യുന്നവൻ, അതായത് എല്ലാം നല്ല പത്താം ഭാവത്തിലേക്ക് നിന്ന് കഴിഞ്ഞാൽ ബുധൻ ഒരു പക്ഷിഗ്രഹമാണ്, വിദേശ സൂചനയാണ്, പണ്ഡിതനാണ്, ഗണിതശാസ്ത്രമുണ്ട്, കണക്ക്, എഞ്ചിനീയറിംഗ് മേഖല, മെക്കാനിക്കൽ, അങ്ങനെ ഒട്ടനവധി കാരകത്വങ്ങളുണ്ട്. ആരിപ്പോൾ ആരംഭിച്ച കാര്യങ്ങൾ സാധിക്കുന്നവൻ, നല്ല വിദ്യയുള്ളവൻ, ബല അതായത് നല്ല ബലവും ബുദ്ധിയുള്ളവനും അതേപോലെ തന്നെ സൽപ്രവൃത്തി ചെയ്യുന്നവനും ആയിരിക്കും എന്നാണ് പറയേണ്ടത്. അടുത്തത് പതിനൊന്നാം ഭാവത്തിൽ പതിനൊന്നാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ പതിനൊന്നാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ പറയണത് ലാഭസ്ഥാനമാണ് പതിനൊന്ന്. പവർഫുള്ളായ രാശിയായിട്ടൊരു പതിനൊന്നാം ഭാവം. ഏത് ഗ്രഹത്തിനും പതിനൊന്നാം ഭാവം മോശമില്ല. എല്ലാ ഗ്രഹങ്ങൾക്കും പതിനൊന്നാം ഭാവം നല്ലതാണ്, ഒരു മോശം പറയുന്നില്ല. ഈ പതിനൊന്നാം ഭാവം വരവിൻ്റെ സ്ഥാനമാണ്. അപ്പം മറ്റേ അങ്ങനെയുള്ള കാര്യം രണ്ട് ധനത്തിൻ്റെ ധനവും രണ്ടും പതിനൊന്നും വരവ് ധനത്തിൻ്റെ ഇതുണ്ട്. അതിൻ്റെ കാരകങ്ങളെ കാരകത്വങ്ങളൊക്കെ നോക്കണം കേട്ടോ. ബുധൻ്റെയും അല്ല ഈ പ പതിനൊന്നിൻ്റെ പതിനൊന്നാം ഭാവാധിപൻ കാരകൻ അവിടേക്ക് നോക്കുന്ന, ദൃഷ്ടി ചെയ്യുന്ന, യോഗം ചെയ്യുന്ന, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കണം. അപ്പോൾ പതിനൊന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ദീർഘായുസ്, അവിടെയും ദീർഘായുസ് പറയുന്നുണ്ട് ബുധൻ അവിടെ നിന്ന് കഴിഞ്ഞാലും. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു ദീർഘായുസ് നിങ്ങൾ ചിന്തിക്കരുത്, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കൂട്ടി യോജിപ്പിക്കരുത്. അതേപോലെ തന്നെ സത്യസന്ധൻ, സത്യസന്ധനായിരിക്കാം, എല്ലാവരോടും ബഹുമാനപൂർവ്വം സംസാരിക്കുന്നവൻ. അതേപോലെ ധാരാളം പണം ഉള്ള ഉണ്ടാ ഉള്ളവനും അതിന് ആ പണം ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്ന വ്യക്തിയായിരിക്കും. പുത്രന്മാരും അമി പുത്രന്മാർ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം ദീർഘ നല്ലൊരു വ്യക്തിത്വമായിരിക്കും. കാരണം ബുധ ശുഭഗ്രഹമാണ്. അപ്പം നല്ല അറിവ്, വിവേകം, ബുദ്ധി ഉപയോഗിച്ചിട്ട് സ്വപ്രയത്നത്തിലൂടെ എന്താ പറയുക സത്യസന്ധനായിട്ട് നടക്കുന്ന, മറ്റുള്ളവരോട് ഇഷ്ടം തോന്നുന്ന ഒരാളായിരിക്കും. ധാരാളം പണം സമ്പാദിച്ച് ആ പണത്തോടു കൂടി ജീവിക്കുന്ന, ആരെയും ആശ്രയിക്കാണ്ട് സ്വപ്രയത്നത്തിലൂടെ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിത്വമായിരിക്കാം. അതേപോലെ തന്നെ പുത്രന്മാരും ഉള്ളവനായിരിക്കും എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് അടുത്ത രാശിചക്രത്തിലെ അവസാനത്തെ ലഗ്നം മുതൽ പന്ത്രണ്ടാമത്തെ അവസാന രാശിയായ പന്ത്രണ്ടാമത്തെ രാശിയിൽ ബുധൻ നിന്ന് കഴിഞ്ഞാലുള്ള ഫലം. ബുധൻ പന്ത്രണ്ട് നിന്ന് കഴിഞ്ഞാൽ വ്യയമാണ്, അടച്ചുപൂട്ടലാണ്, എല്ലാം കഴിഞ്ഞു അവിടെ. ആറ് എട്ട് പന്ത്രണ്ട് എന്ന് പറയുന്നത് ആറ് രോഗമാണ്, എട്ട് മരണം ദുഃഖമാണ്, പന്ത്രണ്ട് എല്ലാ ജീവിതം. നമ്മളിപ്പോൾ സംസാരിക്കുകയല്ലേ, ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ മരണപ്പെട്ടെന്ന് വിചാരിച്ചോളൂ. അത് എൻ്റെ ജീവിതയാത്രാനുഭവങ്ങളെല്ലാം കഴിഞ്ഞ് ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ അനുഭവിച്ച് വേറെ തലത്തിലേക്ക് മാറി അടച്ചുപൂട്ടലാണ്. എല്ലാം കഴിഞ്ഞ് നമ്മൾ അടച്ചുപൂട്ടൽ, ഒരു ശവപ്പെട്ടിയിൽ ഇട്ടിട്ട് നമ്മൾ അടച്ചു പൂട്ടി കഴിഞ്ഞ് വേറെ തലത്തിലേക്ക് വീണത് അടച്ചു പൂട്ടലിൻ്റെ ഒരു ഇതാണ്. അതാണ് ആ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ദരിദ്രനാകും എന്നാണ് പറയുന്നത്. വിദ്യാഹീനൻ, സങ്കടമുള്ളവനും, ക്രൂരൻ, അലസൻ ആയി ഭവിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഗ്രഹനിലയിൽ പന്ത്രണ്ടിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ മാത്രമായില്ല, പന്ത്രണ്ട് വിദ്യാകാരകനാണ് ബുധൻ. ആ ആ ബുധൻ പന്ത്രണ്ട് നിന്ന് കഴിഞ്ഞാൽ ദരിദ്രനും വിദ്യാഹീനും സങ്കടമുള്ളവനും ക്രൂരം ക്രൂര സ്വഭാവം അലസനായി ഭവിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ അത്യന്തം പവർഫുള്ളായ അല്ലെങ്കിൽ ശുഭനായ ബുധൻ നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലം. നിങ്ങൾ ഇതേപടിയൊന്നും എൻ്റെ ഇത് കേട്ടിട്ട് ഗ്രഹനില അടി കമൻറ്റ് ബോക്സിൽ അടിയിൽ വന്നിട്ട് നിങ്ങൾ അങ്ങനെയില്ല ഇങ്ങനെയൊന്നും പറയരുത്. ഇത് പൊതുവായ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അല്ലാണ്ട് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, നിങ്ങൾ ഒരു കാര്യം അറിയാണ്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നെഗറ്റീവ് പറയണതിൽ ഒരു അർത്ഥവുമില്ല. കുറച്ചൊക്കെ ജ്യോതിഷം അറിയെങ്കിൽ മാത്രം എന്നെ ബന്ധപ്പെടുക. പിന്നെ സ്വന്തം കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ആരെങ്കിലും എന്തൊക്കെ പറഞ്ഞ് കേട്ട് പറഞ്ഞാൽ അതിൻ്റെ പുറകെ പോകരുത്, പൊട്ടക്കുഴിയായിരിക്കും. സ്വന്തം കാര്യം അറിയണമെങ്കിൽ പത്ത് രൂപ മുടക്കിയിട്ടായാലും അത് മുടക്കിയിട്ട് നിങ്ങൾ സ്വന്തം കാര്യം അറിയുക. അത് നല്ല നല്ലൊരാൾ തന്നെ കണ്ടുമുട്ടുക. അല്ലെങ്കിൽ ഇവിടെ ഒരു ഗ്രഹനില കിട്ടിക്കഴിഞ്ഞാൽ പറയാനുള്ള ദോഷം എന്ന് പറയുന്നത് രാഹുദോഷവും ഗുളികദോഷവും സർപ്പദോഷം മാത്രമേ പറയാനുള്ള ഗ്രഹനില. ജനിച്ച ജാതകത്തിൽ അങ്ങനത്തെ ദോഷമില്ല, പ്രശ്നത്തിലാണ് ഈ രാഹു കേതു ഗുളിയനൊക്കെ എടുക്കുന്നത്. ജനിച്ച ജാതകത്തിൽ നിങ്ങൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ എവിടെ എത്തൂല. ജീവിതകാലം വരെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. അതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോസുമായിട്ട് പറയാനുള്ളത്. അടുത്ത വീഡിയോസുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.